ഹായ് സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന ഈ പാലച്ചിറമാട് ഭാഗത്ത് ഒരു ഓവർപാസ് ഉണ്ട്. അവസാനിക്കുന്ന ഭാഗത്ത് സ്വാഗതമാടും ഒരു ഓവർപാസ് ഉണ്ട്. പാലച്ചിറമാട് ഭാഗത്ത് ഓവർപാസിന് മുകളിൽ പ്ലാങ്ക് വെക്കുന്ന പരിപാടികളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം കണ്ടിരുന്നു. അപ്പോൾ അവിടെ അതൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് വരെ കഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഭാഗത്ത്, അതായത് കോയിച്ചന ഭാഗത്ത് മണ്ണെടുക്കുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ്. അപ്പോൾ ഈ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഒരു റോഡിൻ്റെ കോലായി കിട്ടാത്തത്. അതായത് മണ്ണെടുക്കുന്ന പരിപാടികൾ ഇപ്പോൾ തീർന്നിട്ടില്ല. നല്ല കാണുന്നുണ്ട് കേട്ടോ ഈ സാധനം, ഒന്നന്നെ ഒരു കിലോനുണ്ട്. അപ്പോൾ ഇത് എടുത്ത് കൊണ്ടുപോയി വിൽക്കുന്ന ആളുകളെ പിടിച്ചിട്ടുണ്ട്. രണ്ടാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. KNRൻ്റെ ആളുകൾ കേസ് കൊടുത്തു. അങ്ങനെ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ ഈ സാധനം വാങ്ങിയ ഒരാളാണ്. മലപ്പുറം ഭാഗത്തുള്ള ഒരു കടയാണെന്ന് തോന്നുന്നു. വളാഞ്ചേരി ഭാഗത്തുള്ള സാധനമാണ് കൊണ്ടുപോയി വിറ്റിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കനമുള്ള കമ്പികളാണ്, ഒക്കെ പച്ച കമ്പി. ഇപ്പം ആ സാധനം ചെറിയ സാധനം തന്നെ ഒരു കിലോനുണ്ട്. ഞാൻ ഒന്നും ആരും എടുത്ത് കൊണ്ടാൻ നിൽക്കണ്ടട്ടാ, കൊണ്ടായാലും പിടിക്കും, ഇനി ഒരു കടക്കാരും എടുക്കൂല. ഈ ഓവർപാസിന് ഒരു പ്രത്യേകതയുണ്ട് സുഹൃത്തുക്കളെ. ഇതാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഓവർപാസ്. എന്താണെന്ന് വെച്ചാൽ മറ്റൊരു ഭാഗത്തും ഇത്ര ഉയരം കൂട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. സർവീസ് റോഡിനോട് കണക്കാക്കിയിട്ട് ഓവർപാസ് നിർമ്മിക്കുമ്പോൾ കുറച്ചധികം ഉയരം കൂടിയിട്ടുണ്ട്. ഏകദേശം പത്തര മീറ്ററോളം ഉയരമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തെ വാളിന്. അപ്പോൾ അവിടെയൊക്കെ ജിയോ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി മണ്ണിടുമ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജിയോ ഷീറ്റ്, ആ കറുത്ത ഷീറ്റ് കണ്ട് ഞങ്ങൾ ആ ഭാഗം കാണിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കുന്ന പണി എന്താ വെച്ചാൽ തടം കെട്ടുന്ന പരിപാടി കേട്ടോ. തടം കെട്ടിയിട്ട് വെള്ളം കെട്ടി നിർത്താനുള്ള പുറപ്പാടിലാണ്. ഏകദേശം 10-14 ദിവസം എന്ന് പറയുന്നുണ്ട്. 10 ദിവസമൊക്കെ എന്തായാലും നനക്കുന്നുണ്ട്. വട്ടപ്പാറ ബൈപ്പാസ് പോലെ ദിനം പ്രതി നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്ന ഒരു ബൈപ്പാസ് തന്നെയാണ് കോട്ടക്കൽ ബൈപ്പാസ്. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റിങ് ചെയ്യാനുള്ള പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന സ്പാനിൽ ഗഡർ വെക്കാനുണ്ട്. ഗഡർ വെച്ച ഭാഗത്തൊക്കെ കോൺക്രീറ്റിങ്ങിനുള്ള പുറപ്പാടാട്ടോ. ഷട്ടറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഷീറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ പണി ഒന്നും കൂടി എളുപ്പമാണ്. മറ്റേത് ഷട്ടറിങ് ഊരാനും നിൽക്കണ്ടേ, ഇതതിൻ്റെ ആവശ്യമില്ലല്ലോ. പെട്ടെന്ന് പരിപാടികൾ തീർത്ത് പോകാം. അപ്പോൾ ഇവിടെയൊക്കെ ഷീറ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്പി കെട്ടുന്ന പരിപാടികൾ, അതായത് ഈ കോൺക്രീറ്റ് ചെയ്യാനുള്ള കമ്പി കെട്ടുന്ന പരിപാടികളും അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പി ഇതിൻ്റെ കൂടെ തന്നെ കെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ പരിപാടികളാണ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഈ ഭാഗത്ത് 4 സ്പാനിനിടയിൽ ഗഡർ വെക്കാനുണ്ട്. നല്ല ഉയരം കൂടിയ സ്പാനാട്ടോ. പിന്നെ ആ തുടക്ക ഭാഗത്തൊന്നും അങ്ങനെ ഈ ഒരു വയഡക്റ്റിൽ 5 സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കാനുണ്ട്. 2 വയഡക്റ്റുകളാണ് കോട്ടക്കൽ ബൈപ്പാസിലുള്ളത് കേട്ടോ. ഇവിടൊക്കെ കഴിഞ്ഞിട്ടോ കോൺക്രീറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അടിയിൽ കണ്ടങ്ങളെ ചളി പിളി നായാട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ നനവ് കൂടിയിട്ട് വെള്ളം താഴോട്ട് വീണതാണ്, അല്ലാതെ മഴ പെയ്തതല്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഗഡറുകളുടെ പരിപാടി ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ 5 സ്പാനുകൾക്കിടയിൽ ഗഡർ ആകുമ്പോൾ എത്ര ആയിരം? 10 എത്രണ്ണായി? 50 ഗഡറാണ്. 50 ഗഡർ. 50 ഗഡറിൽ ഇപ്പോൾ എത്ര ഉണ്ട് ഇവിടെ? ആകെ 11 എണ്ണേ ഉള്ളൂ. ബാക്കി 39 ഗഡർ ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ടായിരിക്കും ആ സ്പാൻ ഇങ്ങനെ വെച്ചിട്ടിട്ടുള്ളത്. കാരണം വെക്കുമ്പോൾ എല്ലാം ഒരൊറ്റയടിക്കാണ്ട് വെച്ച് പോകല്ലോ. 40 ഗഡർ ഉണ്ടാക്കി വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ 40 ഒരൊറ്റയടിക്ക് വെച്ച് പോകാം. അപ്പോൾ ഇവിടെ ഒരുപാട് മണ്ണ് കൊണ്ടുവന്ന് കൂടിയിട്ടുണ്ട്. ഇത് പാടത്തത്തെ മണ്ണാണല്ലോ.
പാടം സൈഡത്തെ മണ്ണാണിത്. ഏതായാലും ചേറ് കലർന്നിട്ടുള്ള മണ്ണാണ്. ഇനി അവിടെ വാളിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ ഭാഗത്തെ മണ്ണ് ചിലപ്പോൾ ഇങ്ങോട്ട് തട്ടിയിട്ടതായിരിക്കാം. ഇവിടെ നല്ല മാറ്റാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കോൺക്രീറ്റ് വാളിൻ്റെ പണി നടക്കായിരുന്നു. ഏത് വലത് ഭാഗത്ത്. ഈ സൈഡിൽ വാളിൻ്റെ പണി പോലും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ടങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ. നമ്മൾ കുന്ന് കയറി, ചെറിയൊരു കുന്ന് കയറി, അന്നുണ്ടായിരുന്നതിനേക്കാളേറെ 3 മീറ്റർ ഉയരം കൂടുതൽ മണ്ണിട്ട് പൊക്കിയിട്ടുണ്ട് ഇവിടെ. കട്ട വെക്കുന്ന പരിപാടികൾ, അതായത് മെയിൻ റോഡിനോട് കണക്കാക്കിയിട്ടുള്ള മെയിൻ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കട്ട വെക്കുന്ന പരിപാടി നടന്നു. വാളിൻ്റെ പണി പറഞ്ഞാൽ ബൗണ്ടറി കേട്ടോ, സർവീസ് റോഡിൻ്റെ ആ സൈഡിലുള്ള ബൗണ്ടറിയാണ് വാള്. മെയിൻ റോഡ് അതായത് ആറുവരിപ്പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ട വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ആദ്യം വാളിൻ്റെ പണി കഴിച്ചു, ഇനി രണ്ട് സൈഡിലും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇവിടെ ചെറിയൊരു മേൽപ്പാലം വരുന്നുണ്ട് തിരൂർ കോട്ടക്കൽ റോഡിന് കുറുകെയായിട്ട്. അപ്പോൾ അതിന് സമാന്തരമായിട്ടായിരിക്കും ഇങ്ങനെ കട്ട വെച്ച് വരിക. അപ്പോൾ കട്ട വെക്കുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ്. അതാ ഞാൻ പറഞ്ഞത്, കോട്ടക്കൽ ബൈപ്പാസിൽ ദിനം പ്രതി മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അവിടെ ഞാൻ അധികം ഹൈറ്റ് പൊന്താനില്ല കേട്ടോ. കണ്ടാ 1 മീറ്ററായി കുറച്ചിട്ടുണ്ട് നെറ്റ്. നല്ല ഉയരം കൂടുതലുള്ള ഭാഗത്ത്, ഏറ്റവും താഴ് ഭാഗത്ത് 5-6 മീറ്റർ വരെ നീളം ഉണ്ടാവും കേട്ടോ ഈ നെറ്റിന്. കുറച്ച് മുമ്പ് വട്ടപ്പാറ ബൈപ്പാസിൽ പറഞ്ഞതുപോലെ നെൽക്കതിര് വളരുന്നതിനേക്കാളും വേഗത്തിലാണ് KNRൻ്റെ പണികൾ. അതിനേക്കാളേറെ വേഗത. ഞാൻ ഇത് എനിക്ക് ഉപമിക്കാനൊരു ഇത് കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിനി ഇത്രയും വേഗത്തിലാണ് KNRൻ്റെ പണികൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തീർക്കണമെന്ന് ഇവർക്കെന്തോ വാശിയുള്ളത് പോലെ. ഏതായാലും ജൂലൈ ആണ് അവസാന ഡേറ്റ്. ജൂലൈയിൽ തീരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഏതായാലും 2 മാസം ഏറെ കിട്ടാൻ ചാൻസ് ഉണ്ട്. 2-3 അണ്ടർപാസുകൾ ഏറെ എക്സ്ട്രാ അനുവദിച്ച് കൊടുത്തതുകൊണ്ട് 2 മാസമൊക്കെ ഏറെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മഴൻ്റെ ആ ഒരു കാലതാമസമൊക്കെ പറഞ്ഞു കണ്ട് ഒരു 3 മാസം കൂടി ഏറെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത പ്രാവശ്യം നമ്മളിവിടെ വരുമ്പോഴത്തേന് ആ പാലത്തിനോട് കണക്കാക്കിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
क्या दादा, क्या खबर बोलो?
ओके सर, क्या बोलेंगे उसमें? आपका तो कोठा में कोठा ही नहीं मिल रहा है। आप वो इधर का तो भाषा ही नहीं समझ में आ रहा है।
अच्छा, अरे बहुत महीना हो गया ना, अभी तक भाषा नहीं समझा।
इधर में ज़्यादा दिन नहीं हुआ ना सर,
कोई दिन से
वो कितना एक महीना हुआ इधर।
एक महीना बस। कहना कैसे इधर का?
इधर का अच्छा ही है, इधर सब कुछ अच्छा है।
अच्छा है,
इधर का आदमी लोग भी बहुत गुड है।
बहुत गुड है।
हाँ
अच्छा, माशाअल्लाह माशाअल्लाह। खाना मोटा चावल खाते हैं, पतला वाला चावल खाते हैं?
नहीं, वो पतला वाला
पतला वाला वो दाम बेशी भाई,
क्या करेंगे सर, मोटा वाला अंदर जाता भी नहीं ना, नहीं वो घर का आदत है ना वो वाला।
अंदर से नहीं जाता है, वही मुश्किल। किधर के?
बिहार,
बिहारी। आओ, नीतीश कुमार यादव।
नीतीश कुमार, हाँ
ओके, सब बिहार के।
सब बिहार का ही है।
ओके, खुशी करो।
ഇവർക്ക് പത്തലവാല ചാവല നടക്കുള്ളൂ. അതായത് പൊന്നേരി മോട്ടവാല ചാവലേ ഇവര് തിന്നൂല. അപ്പം ഇന്നാളൊരു പമ്പിലൊരു ചെക്കനോട് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ മറ്റേ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ, അതായത് ബിരിയാണിൻ്റെ ഒക്കെ അരി 65-70 റുപ്യേൻ്റെ അരി ആയിട്ടാണല്ലോ ഓല് വാങ്ങുന്നത്, അതായിട്ടാണ് ഓല് ചോറ് വെക്കണത്. മോട്ടോവാല ചാവൽ ഇവർക്ക് തീരെ പറ്റില്ല. നമ്മളെ റൂമിലൊക്കെ ബംഗാളികളുണ്ടെങ്കിൽ പിരായി പറഞ്ഞു കണ്ടൊക്കെ ഞങ്ങൾ തിന്നല്.
ഈ മോട്ടാച്ചാവലാകുമ്പോൾ. അറ്റങ്ങോട്ട് എന്തോ പറ്റാത്ത മാതിരിയാണ്. നമുക്ക് പിന്നെ മോട്ടയും പത്തിലിയും ഒക്കെ പോകും. അത് പോട്ടെ, ഏതായാലും അതിൻ്റെ ഇടയിൽ എന്തോ പറയാൻ വിട്ടല്ലോ. അപ്പോൾ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മേൽപ്പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇവിടെ ഈ സൈഡിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിൽ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോത്തിന് ആ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് മുട്ടിച്ചിട്ടുണ്ടാവും ഒരു സൈഡ്. മറ്റേ സൈഡിൽ പിന്നെ ഇങ്ങനെ വാളിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെ പിന്നെ ഡ്രെയിനേജിൻ്റെ പണികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡ്രെയിനേജ് വെച്ചപ്പോൾ സർവീസ് റോഡ് ചെറുതായിട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇതിപ്പോൾ എക്സിറ്റ് എൻട്രി ഉള്ള ഭാഗമാണല്ലോ, അതായത് തിരൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് എക്സിറ്റ് എൻട്രി ഉള്ളത്. അപ്പോൾ ഇത് നല്ല വീതിയുള്ള റോഡായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഡ്രെയിനേജ് വെച്ചപ്പോൾ സാധാ റോഡിൻ്റെ വീതി തന്നെ ഉള്ളൂ. ഇവിടെയൊക്കെ ടാറ് പൂശി പോയിട്ടുണ്ട് കേട്ടോ. ഇതേതാ ഭാഗം എന്ന് പറയുന്നത് മേൽപ്പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ പരിപാടികൾ ഉടനെ തന്നെ തുടങ്ങും. ഏതായാലും ബിറ്റുമെൻ സ്പ്രേ ചെയ്തുകൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ ടാറിങ് ചെയ്യുന്നതായിരിക്കട്ടെ ഈ ഭാഗത്ത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു പരിപാടിയേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതായത് CTSBയുടെ വെറ്റ്മിക്സിൻ്റെ പരിപാടികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും. അതായത് CTSPയുടെ പണികളും വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ, അതേപോലെ ടാർ ചെയ്യുന്ന പരിപാടികളൊക്കെ പെട്ടെന്ന് ഫട്ടാഫട്ട് തീർക്കാൻ പറ്റുന്ന പരിപാടികളാണ്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ഭാഗം ഏകദേശം ഒരു 50 മീറ്ററോളം ടാറിങ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അത് ഇവിടെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് തമ്മിൽ യോജിപ്പിക്കാനുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് ബെൽറ്റിൻ്റെ പരിപാടികൾ തീർക്കാനുണ്ട്. അന്നിങ്ങനെ കമ്പി ഇങ്ങനെ ചാഞ്ഞ് കിടന്നില്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന ആ സമയത്തൊക്കെ. അതൊക്കെ ഇപ്പോൾ കൂട്ടി യോജിപ്പിച്ച് ആ ബീമിൻ്റെ പരിപാടികൾ തീർക്കാൻ പോവുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഷട്ടറിങ്ങിൻ്റെ അവസാന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ ഒരു ബെൽറ്റ്, ഒരു കോൺക്രീറ്റ് സ്ലാബ് വരിക. എന്നിട്ട് ഈ റോഡും മേൽപ്പാലവും തമ്മിൽ യോജിപ്പിക്കും. കേരളത്തിലെ NH66 പണി നടക്കുന്ന മലബാർ മേഖലയിൽ എല്ലാ കമ്പനിയും, ഒരു കമ്പനിയെന്നല്ല എല്ലാ കമ്പനിയും മഴ അങ്ങോട്ട് മാറിയതുകൊണ്ട് കുറച്ച് വേഗത കൂട്ടിയിട്ടുണ്ട്. പച്ച മോശമായിട്ടിരുന്ന വാഗഡ് പോലൊന്ന് ഗിയർ മാറ്റിയിട്ട് നല്ല വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാരണം ഇനി അടുത്ത മഴ വരുന്നതിന് മുമ്പ് മാക്സിമം പണികൾ തീർക്കാൻ നോക്കുക. കാരണം ഇവർക്ക് അനുവദിച്ചിട്ടുള്ള ദിവസം 910 ദിവസമാണ് പല കമ്പനിക്കുള്ള ദിവസം. അത് കുറച്ച് നീട്ടി കിട്ടാൻ ചാൻസ് ഉണ്ട് മഴേൻ്റെ കാരണം കൊണ്ട്. അപ്പോൾ മാക്സിമം ഈ മഴയ്ക്ക് മുമ്പ് പണികൾ തീർക്കാനുള്ള പുറപ്പാടിലാണ്. പല കമ്പനികൾക്കും മണ്ണ് കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മണ്ണ് നമ്മൾ വിചാരിച്ച പോലെ ഇപ്പോൾ ഈ മലപ്പുറത്ത് കിട്ടുന്ന പോലെ കാസർഗോഡൊക്കെ നല്ല രീതിയിൽ മണ്ണ് കിട്ടുന്നുണ്ട്. മറ്റ് കണ്ണൂർ ആ ഭാഗത്തൊക്കെ മണ്ണ് കിട്ടാൻ പ്രശ്നമുണ്ട്, കണ്ണൂർ കോഴിക്കോടൊക്കെ. അപ്പോൾ ഇവിടെയും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ കയറിയ ഭാഗത്ത് ആ ഡ്രെയിനേജിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് ഒരു സർവീസ് റോഡ് ഇങ്ങനെ മെയിൻ റോഡിലോട്ട് കയറും, പിന്നെ സർവീസ് റോഡില്ല. ഈ ഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ കാണിച്ചപ്പോൾ ഇവിടെ മണ്ണെടുക്കുന്ന പരിപാടികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. മണ്ണെടുക്കല്ല, സോറി, കമ്പി കെട്ടുന്ന പരിപാടികളായിരുന്നു. ഇപ്പോൾ കമ്പി ഇപ്പോൾ അതേപോലെ കെട്ടിക്കൊണ്ട് തന്നെയാണ്, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. കാരണം നല്ല രീതിയിൽ ഉറുവെള്ളം വരുന്നുണ്ട്. ഇതേപോലെയൊക്കെ ഉറുവെള്ളം നമ്മളെ കിണറ്റിലൊക്കെ വന്നു എന്നുണ്ടെങ്കിൽ എന്നും വെള്ളം ഉണ്ടായിന്. അതെന്തിനുള്ള വെച്ചാൽ ആ കട്ട വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ കട്ടൻ്റെ അവസാന എൻഡ് ഇവിടെയാണ്. അപ്പോൾ ആ ഒരു എൻഡ് ഈ ഒരു കോൺക്രീറ്റ് വാൾ വരെ ആയിരിക്കും കട്ട വരിക. അപ്പോൾ അതിനുള്ള ഒരു എൻഡാട്ടോ. കാരണം ഈ ഒരു പാലവും കോൺക്രീറ്റ് വാളും തമ്മിൽ യോജിപ്പിക്കാനുള്ള ഒരു ഗ്യാപ്പ് വരും. പിന്നെ ഒരു ബെൽറ്റ് ഇടുന്ന പരിപാടികളൊക്കെ ഉണ്ടാകും.
ഏതായാലും കട്ട വെക്കുന്ന പരിപാടികളൊക്കെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോസ്റ്റ് എടുക്കാനുണ്ട് കേട്ടോ. പോസ്റ്റ് എടുത്ത് മാറ്റുമ്പോൾ 2 ദിവസം ചുയിപ്പാവും സുഹൃത്തുക്കളെ. അതായത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കറണ്ട് ഉണ്ടാവില്ല ഈ പ്രദേശത്ത്. നമ്മളെ ഏരിയയിലൊക്കെ നമ്മൾ ഒരുപാട് തവണ അനുഭവിച്ചാണ്. റോഡ് സൈഡിലുള്ളവരൊക്കെ ഒന്ന് അനുഭവിക്കുക. കുറച്ച് അവർ ഏകദേശം ഒരു 10 ദിവസമൊക്കെ കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിച്ചു കൊണ്ടിരിക്കും. റോഡ് സൈഡിൽ ജീവിക്കുന്ന ആളുകൾക്കറിയാം, അതായത് NHൻ്റെ പണി നടക്കുന്ന ഭാഗത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. രണ്ടാമത്തെ വയഡക്റ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നല്ല, കുറച്ച് അപ്പുറത്തുനിന്ന്. അപ്പോൾ അവിടെ ഗർഡർ ഉണ്ടാക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഡർ പ്രീകാസ്റ്റിംഗ്. പിന്നെ നമുക്ക് കുറച്ചധികം ടോൾ കൊടുക്കേണ്ടി വരും കേട്ടോ. സംഭവം എന്താ വെച്ചാൽ കേരളത്തിലെ NH 66 നിർമ്മാണത്തിന് ഏകദേശം ഒരു കിലോമീറ്ററിന് 100 കോടി രൂപയോളം ചിലവാണ്. 100 കോടി മുതൽ 140 കോടി വരെ ചിലവുണ്ട്. അപ്പം അത്രയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വർണം കൊണ്ടാണ് റോഡ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിക്കും. നമ്മളെ സ്ഥലത്തിൻ്റെ പൈസ ഉണ്ടല്ലോ, നഷ്ടപരിഹാരമൊക്കെ നമുക്ക് കിട്ടിയല്ലോ, നമ്മളിങ്ങനെ കുറേ പൈസ ഇങ്ങനെ വാരി കൊടുത്തില്ലല്ലോ, അതൊക്കെ റോഡ് നിർമ്മാണത്തിൻ്റെ ചിലവിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ടോള് അത്യാവശ്യമുണ്ട്. അപ്പോൾ ടോള് കൂടുതലാണ് അല്ലെങ്കിൽ ടോള് മറ്റേതാണെന്ന് അറിയാണ്ട് ഇനിയിപ്പോൾ സമരം ചെയ്യാൻ ആരും നിൽക്കണ്ട, നല്ല ടോള് കൊടുത്തു പോകേണ്ടി വരും. കാരണം അത്യാവശ്യം അണ്ടർപാസും ഓവർപാസൊക്കെ ഈ ഒന്നാമത്തെ റീച്ചിൽ തന്നെ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വയഡക്റ്റിനൊക്കെ നല്ല പൈസ ചിലവാണ്. ഈ മണ്ണിട്ടുയർത്തുന്ന കട്ടാൻഫില്ലിനേക്കാളും 3 മടങ്ങ് പൈസ ചിലവാണ് ഈ ഇത്തരത്തിലുള്ള വയഡക്റ്റ്. ഇപ്പോൾ കണ്ട് നിങ്ങൾ വയഡക്റ്റ് നമുക്ക് മേൽപ്പാലം മതിന് മറ്റേത് മതിയെന്നൊക്കെ എല്ലാവരും പറയണ്ട. ഞാൻ അങ്ങനെ മോശമാക്കി അങ്ങനെ ഇതായിട്ട് പറയല്ല കേട്ടോ, നെഗറ്റീവ് പറയല്ല. അപ്പോൾ ഇതിനൊക്കെ കുറച്ചധികം നമ്മൾ ടോള് കൊടുക്കേണ്ടി വരും. മറ്റുള്ള സാധാരണ എനിക്കൊന്നും എക്സ്പ്രസ് ഹൈവേയിലുള്ള ആ ഒരു ടോള് അത്ര ഉണ്ടാവില്ല, കാരണം 6 ലൈനാണ്. എക്സ്പ്രസ് ഹൈവേയിലുള്ള ആ ടോളിൻ്റെ ഒക്കെ ഏകദേശം അടുത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓ, ആരാണിത്? നമ്മൾ പണ്ട് കണ്ട ക്രെയിനാട്ടെ. ഈ ഒരു ബൈപ്പാസിൻ്റെ വീഡിയോ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ വന്നപ്പോൾ കണ്ട ഒരു ക്രെയിനാണ്. ടാറ്റയുടെ സാധനം. ടാറ്റയുടെ സാധനമായിട്ടാ തോന്നണം എത്ര കാലത്ത് ജീവിച്ചത്. ഏതായാലും സക്രാത്തിൻ്റെ വിളി വിളിച്ചിക്കണേ തോന്നണേ. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എന്തൊക്കെയോ അയച്ചു കൊണ്ടുപോയിട്ടുണ്ട്. സക്രാത്തിൻ്റെ വിളി വിളിച്ചിട്ടില്ല, നന്നാക്കാൻ പറ്റുന്നൊക്കെ തോന്നുന്നുണ്ട്. സക്രാത്തിൻ്റെ വിളി പറഞ്ഞ അവസാന സോസട്ടാ. അപ്പോൾ ടാറ്റൻ്റെ സാധനം ആയതുകൊണ്ടാണ് അത്രയും കാലം കിട്ടിയത് തോന്നുന്നത്. ഏതായാലും ആള് സൈഡായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടു, ഒരുപാട് സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 3 സ്പാനുകൾക്കിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. 3 അല്ല കേട്ടോ, 4 സ്പാനുകൾക്കിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കാനുണ്ട്. ഒരു സ്പാനിൽ 10 ഗഡറാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇതാണ് ഏറ്റവും വലിയ വയഡക്റ്റ്. കോട്ടക്കൽ ബൈപ്പാസ് ഏറ്റവും വലിയ വയഡക്റ്റ് ഇതാട്ടോ. ഇവിടെ വരെയാണ് രണ്ട് സൈഡിലും വയഡക്റ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു സൈഡിലൂടെ മാത്രമാണ് വയഡക്റ്റ് ഇട്ടത്. അതായത് കാലിക്കറ്റ് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഇത് മാത്രമാണ് വയഡക്റ്റിലൂടെ പോകുന്നത്. മറ്റേത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ ചെറിയൊരു അണ്ടർപാസ് കൊടുക്കുന്നുണ്ട്. അതായത് ഈ പരിസരത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ചെറിയൊരു അണ്ടർപാസ് കൊടുക്കുന്നുണ്ട്. സർവീസ് റോഡ് ഈ ഭാഗം മുതലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഗഡർ വെക്കാൻ തുടങ്ങിയില്ല ആ ഭാഗം മുതൽ സർവീസ് റോഡുണ്ട്. പിന്നെ അവിടെ ആ പുതിയ തോടൊക്കെ നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സ്ഥലത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോഡിന് കുറുകെ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു സ്ലാബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ആ സൈഡിലും ഈ സൈഡിലൊക്കെ സർവീസ് റോഡുണ്ട്. അപ്പോൾ അതായത് ഈ വയഡക്റ്റ് തുടങ്ങുന്ന ഭാഗം മുതൽ സർവീസ് റോഡുണ്ട് കേട്ടോ. ഈ ഒരു ബൈപ്പാസ് അവസാനിക്കുന്നത് വരെ കുറച്ച് ഭാഗം മാത്രമാണ് സർവീസ് റോഡ് ഇല്ലാത്തത്. അതായത് ആ പാടത്ത് ഇപ്പോൾ ടാറിങ് ചെയ്ത ഭാഗവും പിന്നെ 2 MNP ഒക്കെ കണ്ടല്ലോ, ആ ഭാഗത്താണ് സർവീസ് റോഡ് ഇല്ലാത്തത്. അപ്പോൾ ഏതായാലും ഈ ഒരു അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ചെറിയൊരു കൾവേർട്ട് ഉണ്ട് കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ളൊരു കൾവേർട്ടാണ്. നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതിൽ ഇത്തരത്തിലുള്ളൊരു കൾവേർട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. മുകളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരും എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗത്ത് കട്ട വെക്കുന്നതുകൊണ്ടാണ് കൾവേർട്ട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റേ ഭാഗത്തൊക്കെ വാടക്റ്റ് ആയതുകൊണ്ട് പിന്നെ കൾവേർട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവിടെയുള്ള ആളുകൾക്ക് ഈ പാസ് വലിയ ഉപകാരം കേട്ടോ. കുറച്ചപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ഓവർ പാസ് ഉണ്ട്, പിന്നെ ഈ വയഡക്റ്റിലൂടെ ഇങ്ങനെ ഓടിച്ചു വരണം, അതൊന്നും ഇല്ലാതെ നേരിട്ട് തന്നെ പോവല്ലോ. വലിയ ഉപകാരമാണ് ഈ ഒരു അണ്ടർ പാസ് കൊണ്ട്. ടോളിൻ്റെ കാര്യം പറഞ്ഞ് ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ആ ശരിയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. സംഭവം എന്താ വെച്ചാൽ അത്ര ചിലവുണ്ട് കേരളത്തിൽ. കാരണം കൊച്ചി ആ ഭാഗത്തൊക്കെ 130 140 കോടി വരെ ചിലവ് വരാൻ ചാൻസ് ഉണ്ട്. ഈ നഷ്ടപരിഹാരം ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് നാഷണൽ ഹൈവേയുടെ ഒരു കിലോമീറ്ററിന് ചിലവ് കണക്കാക്കൽ കേട്ടോ. അപ്പം ഗതാഗത മന്ത്രിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, പേര് പറയുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആ മന്ത്രി പറഞ്ഞത് കേരളത്തിലെ റോഡ് നിർമ്മാണത്തിന് പൈസ ചിലവ് കൂടുതലാണ്. ഈ ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ കണ്ടില്ലൊരു ഓവർപാസ്, ആ ഓവർപാസിൻ്റെ അത്ര വീതിയില്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഈ സ്വാഗതമായിട്ടുള്ള ഓവർപാസ് ചെറിയൊരു ഓവർപാസാണ്. ഇപ്പോൾ ടൗണിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഓവർപാസാണ്, കോട്ടക്കൽ ടൗണിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ സൈഡിൽ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഭാഗത്ത് മണ്ണെടുക്കാനുണ്ട്. ഏകദേശം ഒരു 3 മീറ്ററോളം താഴ്ചയിൽ മണ്ണെടുത്ത് അവിടെ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികൾ ഇനി തീരാനുണ്ട്. ഇവിടെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെ കുറച്ച് പണി നടന്നിക്കണമെന്ന് വെച്ചാൽ ഡ്രെയിനേജിൻ്റെ പണികൾ, ഈ സൈഡിലുള്ള ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഉള്ളതായിട്ട് പറയണുള്ളൂ, ചില സമയത്തൊന്നും ഓർമ്മ കിട്ടാറില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരുമ്പോഴുള്ള ഓർമ്മ മനസ്സിലുണ്ടെങ്കിൽ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇങ്ങനെയായിരുന്നു എന്ന് പറയാറുള്ളത്. ഒരു മാസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഒരു സുഹൃത്ത് തമാശക്ക് ചോദിച്ചതായിരിക്കും, വെട്ടിച്ചിറ Tollgate കടന്നു പോകാതെ, അതായത് ടോൾ വെട്ടിച്ച് പോകാൻ പറ്റിയ വല്ല ഉൾറൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, അത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നു. സുഹൃത്തെ, ഞാൻ ഒരിക്കലും അത് ചെയ്യൂല. കാരണം National highway ഡെവലപ്മെൻറ്റ്, കാരണം ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ ടോളൊക്കെ കിട്ടിയിട്ട് വേണം ബാക്കിയുള്ള സ്ഥലത്ത് റോഡ് നിർമ്മിക്കാൻ. കാരണം നമ്മൾ ഈ റോഡും കൂടെ പോയിട്ട് നമ്മളിപ്പോൾ കാറും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ടോൾ കൊടുത്ത് പോകുന്നത്. നേരെ മറിച്ച് നമ്മൾ KSRTCയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോകുമ്പോൾ നമ്മൾ ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ 2030 കൂടിയിട്ട് National highway authority Indian റെയിൽവേക്കാളേറെ പൈസ ഉള്ള ഒരു ഇതായി മാറും. ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നാഗ്പൂരിൽ നിന്നുള്ള മന്ത്രി ഇടക്കിടക്ക് 2030 കൂടിയിട്ട് ഇന്ത്യയുടെ റോഡ് വേറെ ലെവലാവും, ഇന്ത്യ വേറെ ലെവലാവും, ഇന്ത്യ ടോളിൽ നിന്നുള്ള വരുമാനം ഇത്ര ആകും, 1,30,000 കോടിയാണ് കണക്കാക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു ദീർഘവീക്ഷണം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി. മറ്റേത് കരാർ കമ്പനിയാണല്ലോ ടോൾ പിരിക്കൽ, ഇപ്പോൾ National highway അതോറിറ്റി നേരിട്ടാണ് പിരിക്കുന്നത്. അങ്ങനത്തെ പരിപാടികളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ GPS system കൊണ്ടുവരാൻ പോവുകയാണ്. അത് സുപ്രീം കോടതിയിൽ നിന്ന് അനുമതി കിട്ടിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അടുത്ത വർഷം ആകുമ്പോഴത്തേന് GPS സിസ്റ്റത്തിലൂടെ ആയിരിക്കും ടോൾ പോകുക. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എത്ര ടോൾ ഗേറ്റിൻ്റെ ആവശ്യമില്ലാതെ വരുമ്പോൾ ടോൾ ഗേറ്റിലെ ജീവനക്കാരെ ആവശ്യമില്ല, ടോൾ ബൂത്തുകളെ ചിലവില്ല, ഒക്കെ അതൊക്കെ കുറക്കാൻ പറ്റും. അതൊക്കെ പോട്ടെ, കോട്ടക്കെന്ന് ഒരാൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകണം. അപ്പോൾ രണ്ട് റോട്ടും കൂടെ പോകാം, സർവീസ് റോഡും കൂടിയും പോകാം, മെയിൻ റോട്ടും കൂടിയും പോകാം, പിന്നെ ആയിക്കൂടെ ചുറ്റി വളഞ്ഞ് ടോൾ കൊടുക്കാതെ അങ്ങനെയൊക്കെ പോകും ചെയ്യാം. അപ്പോൾ ആ ആൾക്കാരെന്താ വിചാരിക്കലേ, കോട്ടക്കെന്ന് ഒരൊറ്റ കയറ്റം കയറിക്കാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോയി നിർത്തിയാൽ മതി, ആക്സിലേറ്റർ മുമ്പ് കാലെടുക്കേണ്ട ആവശ്യം പോലില്ല, അമ്മാതിരി ചോട്ടോട്ടാ. അങ്ങനെയുള്ള റോഡ് ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ബ്ലോക്ക് പെട്ട് ഗിയർ മാറ്റി അങ്ങോട്ടാക്കി മറ്റുള്ള വണ്ടിക്കാരാക്കി കീ ഓണൊക്കെ കേട്ട് ആരെങ്കിലും അവിടെ നിൽക്കുമോ? അപ്പോൾ ഈ റോഡ് കാണുമ്പോൾ ഇതിൽ കൂടെ എല്ലാം അടിച്ച് മിന്നി പോവുള്ളൂ. ഇനിയുള്ള കാലത്ത് എല്ലാവരും അതിനെ നിൽക്കുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.